നമസ്കാരം. കൊല്ലം മണ്ഡലം ആർക്കൊപ്പം? ഒരു MP ആകാൻ എന്തൊക്കെ യോഗ്യതകൾ വേണം? ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ മികച്ച സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കുമ്പോൾ കൊല്ലത്ത് ഇടതുപക്ഷത്തിന്റെ മുകേഷ് വലിയൊരു ചോദ്യചിഹ്നമായി മാറുകയാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാത്രം കൊണ്ട് രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരാൾ കൂടിയാണ് മുകേഷ്. ഒരു MLA എന്ന രീതിയിൽ പരാജയം തന്നെയായിരുന്നു മുകേഷ് എന്ന് പറയേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയെ MP ആക്കാൻ ഇടതുപക്ഷത്തിന് തോന്നിയ ചിന്തയാണ് ഒരു ചോദ്യചിഹ്നമായി മാറുന്നത്. പാരമ്പര്യമായി ഇടതുപക്ഷ സ്വാധീനമുള്ള പാർലമെന്റ് മണ്ഡലമാണ് കൊല്ലം. എന്നാൽ കഴിഞ്ഞ 3 തവണയായി UDF സ്ഥാനാർത്ഥി പ്രേമചന്ദ്രൻ തന്റെ തട്ടകമാക്കി മാറ്റിയെടുത്ത മണ്ഡലം കൂടിയാണ് കൊല്ലം. കൊല്ലം മണ്ഡലം ഇടതുപക്ഷത്തിന്റെ ചെറിയ സ്വാധീനമെന്ന് പറഞ്ഞൊതുക്കാനാകില്ല. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഇടതുപക്ഷ ഭരണം കൈയാളുന്ന ഒരു മണ്ഡലം കൂടിയാണ്. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷം മൃഗീയ ഭൂരിപക്ഷം നേടുന്ന മണ്ഡലം കൂടിയാണ് കൊല്ലം. എന്നാൽ ഉരുക്കുകോട്ടകളെ പോലും പിളർക്കുന്ന ആയുധങ്ങളുണ്ടല്ലോ. UDFന്റെ അത്തരത്തിൽ കരുത്താർന്ന ആയുധമാണ് കൊല്ലത്തിന്റെ സ്വന്തം പ്രേമചന്ദ്രൻ. പറഞ്ഞു വരുന്നത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ തീ പാറുന്ന മത്സരത്തെക്കുറിച്ച് തന്നെയാണ്. ഒരു വശത്ത് തുടർച്ചയായി കൊല്ലത്ത് നിന്ന് വിജയിക്കുന്ന വളരെ പരിണിതപ്രജ്ഞനായ NK Premachandran, മറുവശത്ത് നിലവിലെ കൊല്ലം MLAയും 2 തവണ MLA ആയി വിജയിച്ചതും പ്രശസ്ത നാടക ആചാര്യൻ O മാധവന്റെ മകനും മലയാള സിനിമയിലെ നിറസാന്നിധ്യവുമായ ശ്രീ മുകേഷ്. മുകേഷ് എന്ന സ്ഥാനാർത്ഥിക്ക് ഒരു MP ആയി മത്സരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്നത് മറ്റൊരു രീതിയിൽ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. കൊല്ലം മണ്ഡലത്തിലെ മത്സരം കടുത്തതാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കാനാകില്ല. തീപാറുന്ന മത്സരം തന്നെയാണ്. ഒരു തവണ പിണറായി വിജയൻ പ്രയോഗിച്ച പരനാറി പരാമർശത്തിന്റെ ഫ്രീ ഹിറ്റിൽ സിക്സർ പറത്തി MA ബേബിയെ ഡ്രസ്സിംഗ് റൂമിലേക്ക് അയച്ച പാർലമെന്റ് മത്സരത്തിലെ കപ്പടിച്ചതാണ് പ്രേമചന്ദ്രൻ. എന്നാൽ ഇത്തവണ ഒരു ഫ്രീ ഹിറ്റും നൽകാൻ ഇടതുപക്ഷം ഉദ്ദേശിക്കുന്നില്ല. പ്രേമചന്ദ്രന്റെ വിക്കറ്റ് വീഴുന്ന ബോളുകൾ മാത്രമാണ് ഇടതുപക്ഷം എറിയുന്നത്. എന്നാൽ പ്രേമചന്ദ്രൻ എല്ലാ ബോളുകളും നേരിട്ടുള്ള പരിചയസമ്പന്നനായ ഒരു ബാറ്റ്മാൻ ആണ് എന്നുള്ളത് സത്യമാണ്. പ്രേമചന്ദ്രന്റെ ചരിത്രം നോക്കിയാൽ ഇടതുപക്ഷ സർക്കാരിൽ മന്ത്രിയായിരുന്ന ആളാണ് പ്രേമചന്ദ്രൻ. കൊല്ലത്ത് വലിയ വേരുകളുള്ള RSP എന്ന പാർട്ടിയുടെ നേതാവ് കൂടിയായ പ്രേമചന്ദ്രൻ RSP ഇടതുപക്ഷത്തിന്റെ കൂടെ സഖ്യകക്ഷിയായിരുന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ മന്ത്രിയായി മാറി. പിന്നീട് RSP ഇടതുപക്ഷം വിട്ട UDFിനൊപ്പം ചേർന്നപ്പോൾ പ്രേമചന്ദ്രൻ ഇടതുപക്ഷ നിലപാടുള്ള UDFകാരനായി മാറി. എന്നാൽ ഇതൊന്നുമല്ല പ്രേമചന്ദ്രനെ കൊല്ലത്ത് സഹായിക്കുന്നത്. പ്രേമചന്ദ്രൻ എന്ന രാഷ്ട്രീയക്കാരനപ്പുറം അറിവുള്ള, പല ഭാഷകൾ സംസാരിക്കാൻ കഴിവുള്ള, എന്ത് കാര്യവും പഠിച്ച് അവതരിപ്പിക്കാൻ കഴിവുള്ള രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ് പ്രേമചന്ദ്രൻ കൊല്ലത്ത് സുപരിചിതനാകുന്നത്. തിരുവനന്തപുരത്തെ ശശി തരൂർ വിശ്വപൂരനാണ് എന്ന് പറയുമ്പോഴും ശശി തരൂരിന് വലിയ അറിവുണ്ട് എന്ന് പറയുമ്പോഴും പ്രേമചന്ദ്രൻ ഓരോ കാര്യങ്ങളിലും എടുക്കുന്ന നിലപാടും അവതരിപ്പിക്കുന്ന രീതിയും എപ്പോഴും പ്രേമചന്ദ്രന്റെ അറിവിന്റെ ആഴത്തെ കാണിക്കുന്നതാണ്.
പ്രേമചന്ദ്രൻ പങ്കെടുത്ത പാർലമെന്റ് ചർച്ചകളിൽ ഇത് വ്യക്തമായിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ പൊതുപ്രവർത്തകരിൽ അറിവും കഴിവും ഒരുപോലെ ചേർന്ന ഒരു വ്യക്തിത്വമാണ് പ്രേമചന്ദ്രൻ. കൊല്ലത്തെ നിലവിലെ MLA മുകേഷിന് ഇത് മറികടക്കാനാകുമോ എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല എന്ന് LDFനും അറിയാം. എന്നാലും ഉള്ളതിൽ ഏറ്റവും നല്ലത് എന്ന നിലയിലാണ് മുകേഷിന് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ജയിച്ചാൽ മുകേഷ് എംപി, തോറ്റാൽ മുകേഷ് MLA. ഇതാണ് LDFന്റെ കണക്കുകൂട്ടൽ. കക്ഷത്തുള്ളത് പോവുകയുമില്ല, ഉത്തരത്തിലുള്ളത് കിട്ടിയുമില്ല എന്ന കണക്കുകൂട്ടലിലാണ് മുകേഷിനെ കൊല്ലത്ത് മത്സരിപ്പിക്കുന്നത്. 10 വർഷമായി കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ MP കൂടിയായ പ്രേമചന്ദ്രൻ കൊല്ലത്തെ ഓരോ വ്യക്തികൾക്കും സുപരിചിതനാണ്. രാഷ്ട്രീയത്തിലെ എല്ലാ അടവുകളും പ്രേമചന്ദ്രന് അറിയാം. ഇടതുപക്ഷത്തോടൊപ്പം 5 വർഷം ഉണ്ടായതിനാൽ ഇടതുപക്ഷം എന്തെല്ലാം ചെയ്യുമെന്നും പ്രേമചന്ദ്രന് വ്യക്തമായ ബോധ്യമുണ്ട്. എന്നാൽ ഇതുകൊണ്ടൊന്നും മുകേഷിനെ താഴ്ത്തി കാണിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. മുകേഷ് നല്ല ഒരു നടനാണ്, അദ്ദേഹം അത് തെളിയിച്ചിട്ടുമുണ്ട്. നല്ലൊരു സാമാജികനാണോ എന്ന് ചോദിക്കുമ്പോൾ പലർക്കും വിരുദ്ധ അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ മുകേഷ് പറയുന്നത് മുകേഷ് നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ്. അദ്ദേഹം അത് തെളിയിക്കാൻ മറ്റുള്ളവരെ ക്ഷണിക്കുന്നുമുണ്ട്. എന്നാൽ കൊല്ലം മണ്ഡലത്തിൽ നിന്നും കേൾക്കുന്ന ഒരു പ്രധാന കാര്യം മുകേഷ് പലപ്പോഴും അവൈലബിൾ അല്ല എന്നുള്ളതാണ്. പക്ഷേ പ്രേമചന്ദ്രൻ ഏത് അവസരത്തിലും കയ്യെത്തും ദൂരത്തുള്ള ഒരാളുമാണ്. ഇതിലെല്ലാത്തിലും രസം ഇവർ രണ്ടുപേരും ദേശീയ തലത്തിൽ ഒരേ മുന്നണിയിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ്. നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJP നേതൃത്വം നൽകുന്ന NDA സർക്കാർ വരും എന്നത് ഉറപ്പാണ്. ഇവരിൽ ആര് പോയാലും പ്രതിപക്ഷത്താണ് ഇരിക്കേണ്ടി വരുന്നത്. കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണിയെയാണ് സഹായിക്കേണ്ടി വരുന്നത്. അത് ആയുധമാക്കുകയാണ് കൊല്ലത്തെ BJP. എന്നാൽ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുടെ വിരുന്നിൽ പങ്കെടുത്തതും കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതും പ്രേമചന്ദ്രൻ BJPയിൽ പോകാനുള്ള കാരണങ്ങളാണ് എന്ന് താഴെത്തട്ടിൽ പ്രചരണം നടത്തുന്നവരുമുണ്ട്. LDF അതിനെ ശക്തമായി പ്രതിഷേധിച്ചിട്ടുമുണ്ട്. അതായത് അടി തിരിച്ചടി, അങ്ങനെ കൊണ്ടും കൊടുത്തും കൊല്ലത്തെ തിരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോവുകയാണ്. മുകേഷിന്റെ കഴിവിനെയോ ഇടതുപക്ഷത്തിന്റെ സംഘടനാ ശക്തിയെയോ അല്പം പോലും കുറച്ചു കാണുന്നില്ല. ഇതെല്ലാം പ്രേമചന്ദ്രൻ മറികടക്കുന്നത് തന്റെ വ്യക്തിപ്രഭാവത്തിലാണ്. അത് എത്രമാത്രം വോട്ടായി മാറും എന്ന് റിസൾട്ട് വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. എന്നിരുന്നാലും നിലവിലെ സാഹചര്യത്തിൽ NK Premachandran തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്.